ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ചന്തുമോളെയും കൊണ്ട് ചന്തുമോളുടെ അമ്മയുടെ അരിയിലേക്ക് പോകാനായിട്ട് നയന ഒരുങ്ങണ സമയത്താണ് ദേവേനെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ദേവേനയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല നയന ചന്തുമോളുടെ അരിയിൽ ചന്തുമോളെ കൊഞ്ചിച്ചോണ്ടിരിക്കുന്നത്. പിന്നീട് ദേവേനെ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, നീ ഇത് എന്തു ഭാവിച്ചാ മോളേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനെ അങ്ങോട്ട് എന്നിട്ട് പറഞ്ഞു, അമ്മേ അമ്മ ഇപ്പൊ കാണിക്കുന്ന കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ. അമ്മ ആദ്യം മുതൽ ഇങ്ങനെയാണെ കുഴപ്പമില്ലായിരുന്നു. ചന്തുമോൾ ഈ കുടുംബത്തിലേക്ക് വരണ സമയത്ത് അമ്മ ചന്തുമോളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ചന്തുമോളെ അമ്മ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അത് മോളിലുള്ള നല്ല വിഷമം ഉണ്ടാക്കുന്നുണ്ട്. അമ്മ ഇങ്ങനെയൊന്നും ചെയ്യരുത് അമ്മ, ഒന്നുമല്ലേലും അമ്മ ഒരമ്മയല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവേനി പറഞ്ഞു, എൻ്റെ മോളെ നിനക്കറിയാലോ എൻ്റെ മനസ്സെന്താന്ന്, എനിക്ക് ഒട്ടും ഇപ്പൊ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ഈ കുഞ്ഞിനെ. കാരണം എന്താന്ന് നിനക്കറിയാലോ, ഞാനിങ്ങനെയൊന്നും അല്ല കരുതിയിരുന്നേന്ന് പറയാണ്. പക്ഷെ എനിക്കിപ്പോ നിന്നെയാ മനസ്സിലാകത്തെ, നീ എന്താ ഈ ചെയ്യുന്നേന്ന്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എന്തേലും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താക്കന്മാരെ ഭാര്യമാര് വെറുക്കുക ചെയ്യുന്നേ. പക്ഷെ ഇവിടെ നീ അങ്ങനെയല്ല, നീ ഇപ്പൊ കാണിച്ചു കൂട്ടുന്നൊക്കെ ഉണ്ടല്ലോ, ഇത് ആദർശനൊരു വളം വെച്ച് കൊടുക്കുക ചെയ്യുന്നതെന്ന് പറയണ. കാരണം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ആൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ഭർത്താക്കന്മാർക്കൊരു വളവാ, ഭാര്യമാരിങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണേന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അങ്ങനെ പറയരുതമ്മേ, എൻ്റെ ആദർശാണ് ഒരു തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. എൻ്റെ ആദർശാണ് തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ഞാൻ ആദർശാന്റെ വെറുക്കേണ്ട കാര്യമില്ല. പിന്നെ എന്തിനാ ഞാൻ ആദർശാനെ വെറുത്ത് സംസാരിക്കുന്നതുകൊണ്ട് എന്താ പ്രയോജനം ഇരിക്കണമെന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, എനിക്കതത്ര വിശ്വാസം വരുന്നില്ല എന്ന് പറയണം. പിന്നീട് നയന പറഞ്ഞു, ഞാൻ ചന്തുമോളെയും കൊണ്ടൊന്ന് പുറത്തു പോവാ, പാവം ഈ വീടിനകത്ത് തന്നെ ഇരുന്നിട്ട് ആകെപ്പാടെ വിഷമിക്കുന്നുണ്ട്. ഈ വീട്ടില് മുത്തശ്ശനും മുത്തശ്ശിയും ഞാനും ആദർശനൊക്കെ ബാക്കി ആരും ഇപ്പം ചന്തുമോളെ സ്നേഹിക്കുന്ന പോലുമില്ല. അവളുടെ മനസ്സിൽ നല്ല വിഷമമുണ്ട്, കുഞ്ഞു മനസ്സല്ലേ. അതുകൊണ്ട് ഞാൻ അവളെ കൊണ്ടൊന്ന് പുറത്തു പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നയന കുഞ്ഞിനെ കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ദേവേനി ആ കാഴ്ച നോക്കി നിൽക്കുവാണ്. ദേവേനിക്കാണെങ്കിൽ വല്ലാത്ത സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് കനകയോടും നവിയോടും യാത്ര പറഞ്ഞ് ജലജ അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് തുടങ്ങുവാണ്. പിന്നീട് കനകയുടെ അടുത്ത് വന്നിട്ട് അതെ അല്ല ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങോട്ടേക്കൊന്ന് വരണം കേട്ടോ എന്ന് ജലജ പറയണം. വീട്ടിലേക്കോ? അതെ അനന്തപുരിയിലേക്ക്, അല്ലെങ്കിൽ ഇടയ്ക്ക് വരുന്നാണല്ലോ, ഇപ്പോഴങ്ങോട്ടേക്ക് കാണാൻ പോലും ഇല്ലോ എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, അത് പിന്നെ ഇവിടെ ഇപ്പൊ നവിയും കുഞ്ഞുമൊക്കെ ഉള്ളതുകൊണ്ട് ഇനി എന്തായാലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും. കാരണം നവിയും കുഞ്ഞും അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയണേ. അത് മാത്രമല്ല വേറെ നിങ്ങളുടെ മോളും കൂടി അവിടെ ഇല്ലേന്ന് ചോദിക്കണം. ആ ഉണ്ട്, അവളെയും കാണണം. അല്ല പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്ക് അങ്ങോട്ട് വന്നെന്ന് ഓർത്തോണ്ട് ഇപ്പൊ എന്താ സംഭവിക്കാൻ പോന്നേ? ഇനിയിപ്പം നവ്യയും കുഞ്ഞും അങ്ങോട്ട് വന്നില്ലേലും ഇപ്പൊ ഇവിടെ അല്ല നിൽക്കുന്നേ, ഇടയ്ക്ക് അതിന് അങ്ങോട്ടേക്ക് വരാന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, അതെന്താ ജലജ അങ്ങനെ പറഞ്ഞേ? അല്ല അവിടെ വന്നാലേ എല്ലാരും കാണാൻ പറ്റുള്ളൂ, ഞാൻ കാണാത്തവരൊന്നും അല്ല അവിടെ ഉള്ളേ, ഇനി പറയാൻ പറ്റില്ല കാണാത്തവരാരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് പറയാണ്. അതൊരു കുത്തലായിരുന്നു. നവ്യയ്ക്ക് അത് പെട്ടെന്ന് മനസ്സിലായി. അവിടെ ചന്തുമോളുണ്ട്, കനക ചെന്നാലല്ലേ ചന്തുമോളെ കാണുള്ളൂ, അങ്ങനെയാണെങ്കിലല്ലേ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ജലജ ഈ പാര പണിത് വെക്കുന്നത്. പിന്നീട് ജലജ പറഞ്ഞു, എന്നാ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞ് ജലജ ഇറങ്ങുവാണ്. ഈ സമയം കനക പറഞ്ഞു, അല്ല ജലജയ്ക്ക് എന്തോ ഒരു മാറ്റമുണ്ട്, ജലജ എന്താ പറഞ്ഞ എന്നോട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് ചെല്ലാനായിട്ട്, അവിടെ ആരെയോ കാണാനുണ്ടെന്നൊക്കെ പറഞ്ഞ്.
നിനക്ക് എന്തേലും അറിയാവോ? നിന്നോട് എന്തെങ്കിലും ജലജ പറഞ്ഞിട്ടുണ്ടെന്ന് ചോദിക്കുക. ഏയ്, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ആ ശരിക്കും പറഞ്ഞാല് അവള് ഏഷണി കയറ്റി കൊടുക്കാനായിട്ട് എങ്ങോട്ടേക്ക് വരുന്നത്. മോളെ നീയൊന്നും വിശ്വസിക്കരുത് കേട്ടോ, അവൾ എന്തേലും വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വരുന്നതാന്ന് പറയണേ. എൻ്റെ അമ്മേ, അമ്മ അങ്ങനെയൊന്നും വിചാരിക്കരുത്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല ഓരോ മനുഷ്യരെന്ന് പറയണം. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ? അതൊക്കെ അങ്ങനെ, ഇപ്പൊ അമ്മ അത്രയും അങ്ങോട്ട് മനസ്സിലാക്കിയാ മതി. അല്ല അവളെന്താ പറഞ്ഞേ? അവിടെ വേറെ ആരേലും വന്നിട്ടുണ്ടോന്ന് ചോദിക്കാ. അതൊന്നും എനിക്കറിയത്തില്ല, അമ്മ ചെന്ന് കഴിയുമ്പോ അറിയാലോ. ഇനിയിപ്പം നൂലുകെട്ടി ചടങ്ങ് കഴിഞ്ഞ് കഴിയുമ്പത്തേനും അമ്മ അങ്ങനെ ഇടയ്ക്ക് വരുമല്ലോ, അപ്പൊ അമ്മയ്ക്ക് കാണാലോ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കനകയ്ക്കൊന്നും മനസ്സിലായില്ല. കനക പറഞ്ഞു, എന്നാലും അവൾ ഈ വരുന്നത് അത്ര ശരിയായിട്ടാന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണേ. എൻ്റെ അമ്മേ, അബി എന്നോട് ഇപ്പൊ നല്ല സ്നേഹം കാണിക്കുന്നുണ്ട്. അപ്പം മിക്കവാറും ഇനിയിപ്പൊ അബിയെ പിണക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും എൻ്റെ അമ്മായിയമ്മ ഇങ്ങോട്ടേക്ക് വരുന്നേ. ഇനി വരണ്ടാന്ന് പറയാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങോട്ട് കയറി പോവാണ്. കനകയ്ക്കൊന്നും മനസ്സിലായില്ല. അവിടെ ആരോ ഉണ്ട്, ചിലപ്പോ ഇനി ഇവള് വെറുതെ തനിക്കിട്ട് തള്ളിയിട്ട് പോയതാണോ എന്നൊരു ചിന്ത കനകയുടെ മനസ്സിലേക്ക് വരുവാണ്. ആ എന്തേലും ആട്ടേന്നോർത്ത് കനക പിന്നെ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് നയന കുഞ്ഞിനെ കൊണ്ട് അനഘയുടെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആ ജോലിക്കാരി വന്നിട്ട് ചോദിച്ചാ, ആഹാ മോളാണോന്ന് ചോദിക്കുക, കുഞ്ഞിനെ അറിയാലോ. ഈ സമയത്ത് ചന്തുമോള് പറഞ്ഞു, അതെ ഇതെന്റെ നയനാമ്മയാന്ന് പറയണ. ആഹാ ഇപ്പൊ നയനാമ്മയല്ലേ മോളുടെ പുതിയ അമ്മയല്ലേ എന്ന് ചോദിക്കണ. അതേന്ന് പറയണ. അങ്ങനെ അവര് അനഘയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചന്തുമോൾ ഓടി ചെന്നിട്ട് അനഘയെ കെട്ടിപ്പിടിക്കുവാണ്. കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെക്കുന്ന സമയത്ത് അനഘയുടെ കണ്ണൊക്കെ നിറഞ്ഞു ഒഴുകുന്നുണ്ട്. ഈ സമയത്ത് ജോലിക്കാരി പറഞ്ഞു, കണ്ടില്ലേ ഇപ്പൊ മോള് വന്നു കഴിഞ്ഞപ്പോ തന്നെ കണ്ണ് നിറഞ്ഞു ഒഴുകിയത് കണ്ടോ, ഇങ്ങനെയാന്ന് പറയണ. ഇടയ്ക്ക് ഇവിടെ മൂർത്തി സാറും വരും, മൂർത്തി സാറ് വരുമ്പോഴും ഇങ്ങനെയൊക്കെ കരയൂന്ന് പറയണ. അല്ല ആദർശേട്ടൻ വരാറില്ലേന്ന് ചോദിക്കാ. ആ മോൻ ഇടയ്ക്ക് വരാറുണ്ട്, ഇടയ്ക്ക് വന്ന വിശേഷങ്ങളൊക്കെ തിരക്കാറുണ്ടെന്ന് പറയണ. ഇതിപ്പം ആദർശ സാറ് വന്നാലും ഈ പറയുന്ന മൂർത്തി സാറ് വന്നാലും അനഘയുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കും. പക്ഷേങ്കിൽ ആ അബി ഉണ്ടല്ലോ, അബി വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനൊന്നും അല്ലാന്ന് പറയണേ. അബി വരാറുണ്ടോന്ന് ചോദിക്കും. അതെ, കഴിഞ്ഞ ദിവസം ആദർശ് സാർ ഇവിടെ വന്ന സമയത്ത് തന്നെ അബിയും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അബിയെ കണ്ടു കഴിയുമ്പോഴത്തേനും മോളുടെ മുഖമൊക്കെ വല്ലാതെ കറുത്തിരുണ്ട് വല്ലാത്തൊരവസ്ഥയിലേക്കാണ് മോള് പോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. പിന്നെ മോൾക്ക് എങ്ങനെയുണ്ട്, മോൾക്ക് സംസാരശേഷി കിട്ടിയോന്നൊക്കെ തിരക്കിയിട്ട് പോവാറുണ്ടെന്ന് പറയണം. പക്ഷെ ആ പയ്യൻ വരുന്ന എന്താണെങ്കിലും മോൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. മോൾക്ക് എന്തോ ഒരു വെപ്രാളോ വേദനയോ ടെൻഷനോ എന്തൊക്കെയോ മുഖത്ത് പ്രകടമായിട്ട് കാണാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നയനയുടെ ഉള്ളില് ചെറിയ ഇതൊക്കെ ഉണ്ടായി, സംശയങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. അഭി വരുന്ന ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അങ്ങനെ എന്തേലും കാര്യം ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ കുഞ്ഞിന്റെ അച്ഛൻ അഭി ആയിരിക്കുമോ, അതുകൊണ്ടായിരിക്കുമോ അനഘയുടെ ഉള്ള് കരയണേ, അല്ലെങ്കിൽ അനഘയ്ക്ക് ദേഷ്യം വരുന്നേ എന്നൊരു ചിന്ത നയനയുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. പിന്നീട് നയന എന്നിട്ട് അനഘയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അതെ ചന്തുമോളുടെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാൻ. കണ്ണ് നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. അവൾ ഇനി പൊന്നുപോലെ ഞങ്ങളോട് നോക്കും. അവളുടെ കല്യാണം കഴിപ്പിച്ചു വിടുന്നോടം വരെ അവൾ അനന്തപുരി വീട്ടിൽ സേഫ് ആയിരിക്കും. അവൾക്കൊരു കുഴപ്പമില്ല. മൂർത്തി മുത്തശ്ശനല്ലേ ഏറ്റെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു ടെൻഷൻ വേണ്ടെന്ന് പറയണ. പിന്നെ ഇപ്പൊ ചന്തുമോളുടെ അമ്മ ഞാനാണ്. ഞാൻ അവളെ പൊന്നുപോലെ നോക്കിക്കോളാം, ഒന്നിനൊരു കുറവ് വരത്തില്ല. എനിക്കറിയാം എൻ്റെ ആദർശേണ്ട മോളല്ല ചന്തു എന്നുള്ളത്. പക്ഷെ എങ്ങനെ അനഘയുടെ ആദർശേട്ടൻ്റെ ഫോട്ടോ ഭിത്തി വന്ന് മാത്രം എനിക്ക് മനസ്സിലാകാത്തെ. അതിൻ്റെ പിന്നിൽ എന്തേലും കളികളുണ്ടോന്ന് പോലും അറിയത്തില്ല. സാരമില്ല, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഞാനതൊക്കെ കണ്ടുപിടിച്ചോളാം എന്നൊക്കെ നയന പറയാണ്. പിന്നീട് ജോലിക്കാരുടെ കൂടെ നയന അങ്ങോട്ട് പോവാണ്. ചന്തുമോളെ കുറച്ച് സമയം അമ്മേനെ ചന്തുമോളെയും കൂടെ തന്നെ വിട്ടെ. അവർ തമ്മിൽ കുറെ സംസാരിക്കാനും കാര്യങ്ങളൊക്കെ കാണും. ചന്തുമോൾക്ക് അമ്മയോട് എന്തേലുമൊക്കെ പറയാൻ കാണും. അതോടത്തോണ്ട് അങ്ങോട്ട് പോവാണ്. കാരണം അത് അനയ്ക്ക് നല്ലൊരു ആശ്വാസമായിരിക്കും മോള് കുറച്ച് സമയം തൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നത് എന്നൊരു ചിന്തയൊക്കെ നയനയുടെ ഉള്ളിലും ഉണ്ടാകുന്നുണ്ട്. ഈ സമയം ജലജ നേരെ വീട്ടിലേക്ക് വന്ന് മുത്തശ്ശന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് മുത്തശ്ശൻ ചോദിച്ചു, അല്ല ജലജ, നീ ഇപ്പൊ എന്തിനാ എത്ര അത്യാവശ്യപ്പെട്ട് നവിയുടെ അടുത്തേക്ക് പോയെന്ന് ചോദിക്കുക? ഇവിടെ നടന്ന കാര്യങ്ങൾ വല്ലതും നീ പറഞ്ഞോ? ഇവിടെ ഒരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം പറഞ്ഞോന്ന് ചോദിക്കുകയാണ്. അത് പറയാനാണോ നീ ധൃതിപ്പെട്ട് പോയെന്ന് ചോദിക്കുക? എന്റെ അച്ഛാ, എനിക്ക് എന്റെ ആവശ്യമൊന്നുമില്ല. അതെ, എന്റെ കൊച്ചുമോൻ അവിടെ ഉണ്ടല്ലോ, ഞാൻ അവനെ കാണാൻ വേണ്ടി പോയതാന്ന് പറയണം. അങ്ങനെയാണേ കുഴപ്പമൊന്നുമില്ല. അല്ലച്ചാ, അച്ഛൻ എത്ര നാൾ ഇത് മൂടി വെക്കുന്ന അച്ഛന് തോന്നുന്നേ? ഇന്നല്ലെങ്കിൽ നാളെ എല്ലാരും അറിയും. ഇനിയിപ്പൊ നൂലുകെട്ടി അടങ്ങാ വരാൻ പോകുന്നേ. ആ സമയത്ത് എല്ലാരും അറിയൂന്ന് പറയാ. അച്ഛനങ്ങനെ മൂടി വെക്കാനൊന്നും പറ്റില്ല ഇതെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അതെന്തായാലും ആയിക്കോട്ടെ, നീ എന്താണേലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പോണ്ടെന്നാ ഞാൻ പറഞ്ഞെന്ന് പറയാണ്. എൻ്റെ അച്ഛാ, ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കുറ്റമാ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ സമയത്ത് ആദർശിന്റെ സ്ഥാനത്ത് അഭിയായിരുന്നെങ്കിലോ അവനെ പണ്ടേ കമ്പനിയിൽ നിന്ന് അടിച്ചിറക്കി വിടില്ലായിരുന്നോ അവന്റെ ജോലിയും കളഞ്ഞ്? ആദർശ് എന്നിട്ട് ഇപ്പോഴും MD സ്ഥാനത്താ. അവനൊരു കുലുക്കോ ഇല്ല. ഈ പറയുന്ന അച്ഛനാണെങ്കിലോ അവനെ പൂർവാധി ശക്തിയോടെ സ്നേഹിക്കുകയോ ചെയ്യുന്നേ. ഇതെവിടുത്തെ ന്യായം അച്ഛാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, ആദർശ് ഒരു തെറ്റും ചെയ്യില്ലെന്ന് എനിക്ക് അറിയാന്ന് പറയാം. പിന്നെ അത് അച്ഛൻ തന്നെയല്ലേ പറയുന്നുള്ളൂ, വേറെ ആരും ഇത് പറയുന്നില്ലോ. എന്തിനാ പറയുന്നു? ഏട്ടത്തി പോലും ആദർശിനെ ഉൾക്കൊള്ളുന്നില്ല. ഏട്ടത്തിക്ക് പോലും ആദർശനോട് ഇപ്പൊ വെറുപ്പാണ്. പിന്നെ എന്തിനാ അച്ഛനെ ഇത്രമാത്രം അവനെ സ്നേഹിച്ച് കൂട്ടിപ്പിടിച്ച് കൊണ്ടു നടക്കുന്നേ? അവനെ പണ്ടേ കമ്പനിയിൽ നിന്ന് പുറന്തള്ളേണ്ട സമയം കഴിഞ്ഞു പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട, പറഞ്ഞു കേട്ടല്ലോ. എഴുതിയിൽ എണ്ണ ഒഴിക്കാണ്ട് വരണ്ട. എന്തായാലും ചന്തുമോളെ ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനായിട്ട് പോകുന്നില്ല. അതിന് വെച്ച വെള്ളം നീ അങ്ങോട്ട് വാങ്ങി വെച്ചേരെ. കനക ഉള്ളത് ഞാൻ പറഞ്ഞേക്ക, കനകയെന്നല്ല ജലജ, ഉള്ളത് ഞാൻ പറഞ്ഞേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുവാണ് മുത്തശ്ശൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജലജ ചാടിത്തുള്ളി അങ്ങോട്ട് പോവാണ്. പിന്നീട് ചന്തുമോളെയും കൊണ്ട് നയന പാർക്കി വരുവാണ്. അങ്ങനെ പാർക്കി വന്ന് ചന്തുമോളെ ഇങ്ങനെ കളിപ്പിക്കുകയാണ്. ചന്തുമോളോട് ചോദിച്ചു, ഇഷ്ടപ്പെട്ടോ മോൾക്കെന്ന് ചോദിക്കും. അതേന്ന് പറയണേ. അതെ, ഇപ്പോഴേ മുത്തശ്ശനുണ്ടല്ലോ, മോളുടെ അമ്മയ്ക്ക് നല്ല ചികിത്സയൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് മോളുടെ അമ്മ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് മടങ്ങി വരും. മോളാ കാര്യം ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. മോൾക്ക് മോളുടെ അമ്മയെ ഇടയ്ക്കിടയ്ക്ക് പോയി കാണാം കേട്ടോ. ഈ നയനാമ്മ ഉള്ളതുകൊണ്ട് കൊണ്ട് കാണിക്കാന്നൊക്കെ പറയണം.
അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ചന്തുമോൾക്ക് ഭയങ്കര സന്തോഷമായി. അവരങ്ങനെ കളിച്ചിരിച്ചിരിക്കണ സമയത്താണ് അനാമികയുടെ അച്ഛനും അമ്മയും ആ വഴിക്ക് പോകുന്നത്. രേവതിയും വേണു അങ്ങോട്ട് പോകുന്നത്. വേണു ഈ കാഴ്ച കണ്ടു. വേണു പെട്ടെന്ന് രേവതിയോട് പറഞ്ഞു, ദേ രേവതി, തെങ്ങ് നോക്ക്, നീ ഈ കാഴ്ചയൊന്നും കണ്ടില്ലേന്ന് ചോദിക്കുക. എന്ത് കാഴ്ച? അതല്ലേലും അങ്ങനെയാണല്ലോ, വേണ്ട കാഴ്ചയൊന്നും നീ കാണത്തില്ലോ എന്ന് പറയണേ. പിന്നീടാണ് രേവതി നോക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും നയന കുഞ്ഞിനെടുത്ത് കൊഞ്ചിക്കുന്ന കാഴ്ച കാണുന്നത്. ഹാ, ഇതായിരിക്കും ആ ചന്തുമോളെന്ന് പറയണ. കൊള്ളാലോ, തേടി വള്ളി കാല് ചുറ്റിന്ന് പറഞ്ഞാലോ, ബാ നമുക്ക് അങ്ങോട്ടേക്ക് ചെല്ലാന്ന് പറയണ. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പോഴാണ് നയനെ അവരെ കാണുന്നത്. നയനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, ഓ എന്തായാലും ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയില്ലോ. സ്വന്തം കുഞ്ഞിനെ കൊഞ്ചിക്കാൻ പറ്റിയില്ലെങ്കിലും അന്യന്റെ കുഞ്ഞിനെ കൊഞ്ചിക്കാൻ പറ്റിയില്ലോ. ഭർത്താവ് സ്വന്തം കുഞ്ഞിനെ തന്നില്ലെങ്കിലും ഇനിയിപ്പം ഭർത്താവ് ഒരു കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ട് തന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇനിയിപ്പൊ ഇതിനെയൊക്കെ കൊഞ്ചിച്ച് കളിപ്പിച്ച് അങ്ങോട്ട് കാലം കഴിച്ചു കൂട്ടാലോ എന്നൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതിനെന്താ കുഴപ്പമിരിക്കണേ, ഇതിരിത്തിരില്ലാത്തൊരു കുഞ്ഞല്ലേ, ഇതിനെ ഞാൻ സ്വന്തം കുഞ്ഞിനെ പോലെ വളർത്തുന്നേ, സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കുക തന്നെ ചെയ്യും, അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേണു പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്താൽ മതി, ഇതിനേക്കാളും ഭേദം ഇതുപോലൊരു മനുഷ്യക്കുഞ്ഞിനെ വളർത്തുന്നേക്കാളും ഭേദമേ ഒരു നായക്കുഞ്ഞിനെടുത്ത് വളർത്ത്, അങ്ങനെയാണെങ്കിൽ അത് പിന്നെ ഒരു സ്നേഹമെങ്കിലും കാണിക്കൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയനയ്ക്ക് നല്ല ദേഷ്യമായി. നയന പറഞ്ഞു, അങ്ങനെയാണൊരു കാര്യം ചെയ്യാൻ മേലായിരുന്നോ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോട് എന്തിനാ പ്രസവിച്ച അനാമിയെ പോലെ ഒരു മോളെ ഉണ്ടാക്കാൻ പറഞ്ഞേ? ആ സമയത്തൊരു നായക്കുഞ്ഞിനെ മേടിച്ചു കൊടുത്താൽ പോരായിരുന്നോ നിങ്ങളുടെ ഭാര്യയ്ക്ക് വളർത്താനും ചോദിക്കുക. മുഖത്തടിയേറ്റോലായിപ്പോയി വേണുവിനും രേവതിക്കും. എന്തേലും ചെയ്യാനും പറയാനും പറ്റുമോ? രേവതി പെട്ടെന്ന് പറഞ്ഞു, നീ എന്താടി പറഞ്ഞെന്ന് ചോദിക്കണം. ദേ നിങ്ങളുടെ ഭർത്താവ് പറഞ്ഞുള്ള ഉത്തരവാ ഞാൻ കൊടുത്തിരിക്കുന്നത്, കൂടുതൽ അങ്ങോട്ട് ചിലയ്ക്കാൻ വന്നാണ്ടല്ലോ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ദേ അനാവശ്യം പറഞ്ഞെന്റെ കർണം അടിച്ചു പൊട്ടിക്കുമെന്ന് അറിയണം. അപ്പൊ ഇനി എന്റെ കൈ എന്താ മാങ്ങ പറിക്കാൻ പോയിക്കോണം, എന്റെ നേർക്കാൻ വന്നാണ്ടല്ലോ നിങ്ങളുടെ കർണം അടിച്ചു പൊട്ടിക്കും. ഈ നയനെ നിനക്ക് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. ഇങ്ങോട്ട് കളിക്കാൻ വന്നാണ്ടല്ലോ നയനെ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കണം. വന്നിരിക്കുന്നു പറയണം. ഈ സമയത്ത് വേണു പറഞ്ഞു, എടി വിട്ടേരടി, ഇവളുമാരൊക്കെ എന്തിനാ സംസാരിക്കാൻ പോന്നെ, അല്ലെങ്കിലും ഇവളുമാരൊക്കെ ഇവളുമാരുടെ ആ കുടുംബത്തിന്റെ പാരമ്പര്യത്തിലെ കാണിക്കുള്ളെന്ന് ചോദിക്കണം, നാണമില്ലാത്തോളെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതെ ഞാൻ എൻ്റെ കുടുംബത്തിന്റെ മര്യാദ എന്നെ കാണിക്കുന്നത്, അതുകൊണ്ടാണ് ഈ മോളെ പൊന്നുപോലെ നോക്കുന്നത്, അല്ലാതെ നിന്റെ മോളെ പോലെ ഒന്നും അല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കും വേണു നല്ല ദേഷ്യമായി. പിന്നീട് പറഞ്ഞു, കണ്ടില്ലേ ഇപ്പം കുഞ്ഞിനെ കൊണ്ടുവന്ന് കൊഞ്ചിക്കുന്നേ, ഇനി ഭർത്താവ് ഏതെങ്കിലും ഒരുത്തിയുടെ കൂടെ ഇങ്ങനെ നടക്കുന്ന ഇവള് കാണേണ്ട വരും, ഇവളാ കാഴ്ച കാണും, ഇവൾക്ക് അപ്പോഴായിരിക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്ന പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അതെ എന്റെ ഭർത്താവ് എങ്ങനെയാണെങ്കിലും അങ്ങനെയൊന്നും പോകത്തില്ലെന്നറിയാം, പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ മകൾ അങ്ങനെ ഒരു നടക്കുന്നൊരു കാഴ്ച അധികം വൈകാതെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ കാഴ്ച നിങ്ങളെ ഞാൻ കാണിച്ചു തരാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതിയുടെ വേണുവിന്റെ മുഖം കൂടെ മാറി. അവർക്ക് മനസ്സിലായ കളി പന്തിയല്ലെന്ന്. പെട്ടെന്ന് വേണു പറഞ്ഞു, ഇവളോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, നമുക്ക് പോകാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. രേവതി പറഞ്ഞു, ശേ അവളെ ഇപ്പം സ്കോർ ചെയ്യാൻ നിൽക്കുന്ന വേണ്ടിയിരുന്നില്ല എന്ന് പറയണം, നീ ഒന്ന് സമാധാനപ്പെടേ, നമ്മളെവിടെ ജയിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണു രേവതിനെ സമാധാനിപ്പിക്കുകയാണ്. കണ്ടില്ലേ അവൾക്കിടെ നല്ല പണി കിട്ടിയിരിക്കുന്നൊക്കെ ചോദിക്കുകയാണ്.
പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശനോട് മുത്തശ്ശി ചോദിച്ചു, അല്ല ആ മോളുടെ ജന്മദിനം എന്താന്ന് വല്ലതും അറിയാമെന്ന് ചോദിക്കണേ. ഏ ഇല്ലാന്ന് പറയണേ. അതൊക്കെ അറിയുമായിരുന്നെങ്കിൽ നമുക്ക് അവളുടെ നക്ഷത്രവും കാര്യങ്ങളൊക്കെ നോക്കായിരുന്നു, ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു പറയണേ. അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണേ. അപ്പോഴേക്കും ദേവേനെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ദേവേനെ വന്നു കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, നീ എന്ത് പരിപാടി ദേവേനെ കാണിക്കണേ? ഒന്നുമല്ലേലും നീ ഒരു അമ്മയല്ലേ ആദർശിന്റെ. അത് മാത്രമല്ല ഇപ്പം ആദർശിന്റെ ഒരു കുഞ്ഞുണ്ടാവുന്ന നീ ഒരു അമ്മൂമ്മയും കൂടെ ആവണ്ടല്ലേ? എന്നിട്ടാണോ നീ ഇങ്ങനെ മുഖം വീർപ്പിച്ച് നടക്കുന്നേ? ആ മോളോട് നിനക്ക് ഇത്രയെങ്കിലും സ്നേഹം കാണിച്ചു കൂടാന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേനെ പറഞ്ഞു, എനിക്ക് എന്താണ് സ്നേഹം കാണിക്കാൻ പറ്റില്ല. അച്ഛനും അമ്മയൊക്കെ സ്നേഹിച്ചോ, പക്ഷെ എന്നെ കൊണ്ട് അത് സാധിക്കില്ല എന്ന് പറയണേ. ഞാൻ ആഗ്രഹിക്കുന്ന നയനയുടെ ആദർശിന്റെ ഒരു കുഞ്ഞിനെയാ, അല്ലാതെ വലിഞ്ഞു കയറി വന്ന കുഞ്ഞിനെയൊന്നും അല്ലെന്ന് പറയണ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുത് ആ കുഞ്ഞിനെ കുറിച്ച്, നിനക്ക് ദൈവദോഷം കിട്ടും ദേവയാനി എന്നൊക്കെ പറയണ. അപ്പോഴാണ് നയനയും ചന്തമോളും പുറത്തു പോയിട്ട് അങ്ങോട്ട് വരുന്നത്. അങ്ങനെ നയനയും ചന്തമോളും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ചന്തമോളുടെ കൈ കുറെ കളിപ്പാട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, ആഹാ കൊള്ളാലോ, കുറെ കളിപ്പാട്ടമൊക്കെ ഉണ്ടല്ലോ, മുത്തശ്ശനൊന്നും വാങ്ങിയില്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ചന്തമോള് പറഞ്ഞു, അതിന് മുത്തശ്ശൻ പൊട്ടാസ് തോക്ക് വെച്ച് കളിക്കുമെന്ന് ചോദിക്കുകയാണ്, വെടിവെക്കുമെന്ന് ചോദിക്കുക, അതിനിപ്പോ എന്താന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്തമോള് പറഞ്ഞു, എന്നാ മുത്തശ്ശൻ ഇത് എടുത്തോളാനൊക്കെ പറയണ. ഈ സമയം നയന പറഞ്ഞു, അതെ മുത്തശ്ശന് ഒരു ഉമ്മ കൊടുക്കാൻ പറയണ. അങ്ങനെ മുത്തശ്ശനെ പോയി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുകയാണ്. പിന്നീട് മുത്തശ്ശിക്കും കൊടുത്തു, നയനിക്കൊക്കെ കൊടുക്കുകയാണ്. ഈ സമയത്ത് ദേവേനിക്കൂടെ ഒരു ഉമ്മ കൊടുക്കാൻ നയന പറയണം. അപ്പൊ ദേവയാനി പറഞ്ഞു, പിന്നെ എനിക്കെങ്ങും വേണ്ട ആരുടെ ഒരു ഉമ്മയെന്ന് പറഞ്ഞിട്ട് വെട്ടി തിരിഞ്ഞ് അങ്ങോട്ട് കയറിപ്പോവാണ്. ഈ സമയം ചന്തമോള് വിഷമത്തോടു കൂടി നയനെ ഇങ്ങ് നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.